എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. കോൺഗ്രസ് നിയോജക മണ്ഡലം കാര്യാലയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ D C C general secretary V Sudhakaran ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ March. Congress block committee president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunhimuhammed, Muhammad Ali, M Muraleedharan, Ashraf Parassery, Murali Kappil, Sharif Thurakkal, Salam Emangad, Vijayarajan, K Gopalakrishnan, K Babumani, Rahim Moorkkan, K T Shamsuddin, P K Haridasan, C P Siraj, E K Aflah, Shaji Cherukode, Shoukath Manakkal, K T Abbas Ali, Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.